SAINU KITCHEN-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് രണ്ട് തരം ദോശയുടെ റെസിപ്പിയുമായിട്ടാണ്. ഈ ദോശ ഉണ്ടാക്കുന്നതൊന്ന് കണ്ടു നോക്കാം. ഇനി റവ ദോശ ഉണ്ടാക്കാനായിട്ടുള്ള ബാറ്ററി തയ്യാറാക്കാം. അതിനായി ഒരു മിക്സിയുടെ ജാറിലേക്ക് അരക്കപ്പ് ഇളം ചൂടുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ ഈസ്റ്റ് ഇട്ട് കൊടുക്കാം. അതിന് ശേഷം പിന്നെ ഇടുന്നത് ഒരു കപ്പ് റവയാണ് കേട്ടോ. ഈ ഒരു കപ്പ് റവയുടെ കൂടെ 2 സ്പൂണും കൂടി റവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് 2 ടീസ്പൂൺ പഞ്ചസാരയാണ് കേട്ടോ. ഈ പഞ്ചസാരയുടെ അളവ് ഇനി കൂട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൂട്ടിയെടുക്കാം കേട്ടോ. ഇനി ഇതെല്ലാം കൂടി ഒന്ന് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ബാക്കിയുള്ള വെള്ളം കൂടി ഒഴിച്ചതിന് ശേഷം നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്ത് ഒരു അരക്കപ്പ് തേങ്ങ ചിരുവിയതും കൂടി ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഫൈനായി ഒന്ന് അരച്ചെടുക്കാം. അരച്ചെടുത്ത മാവ് ഒരു ബൗളിലേക്ക് ഒഴിച്ച് കൊടുത്ത് ഈ മിക്സിയിൽ തന്നെ ഒരു കുറച്ച് വെള്ളം കൂടി ഒഴിച്ചതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ച് കൊടുത്ത് പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് ഇളക്കിയെടുത്തതിന് ശേഷം ഇനി ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി ബാറ്ററി റെഡിയാവുന്ന സമയം കൊണ്ട് നമുക്ക് വേറൊരു ദോശയും കൂടി ഉണ്ടാക്കിയെടുക്കാനായി ഒരു അരക്കപ്പ് സാവോനരി ഞാൻ കഴുകി വെയിലത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഈ സാവോനരി നല്ലതുപോലെ ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ഒരു മിക്സിയുടെ ജാറിലേക്കിട്ട് നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുക്കാം. ഈ പൊടിച്ചത് ഇനി ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. അതിന് ശേഷം അരക്കപ്പ് സേമിയ അതും കൂടി ഇതിലേക്ക് പൊടിച്ചത് ഇട്ട് കൊടുക്കാം. നന്നായി പൊടിച്ചെടുത്തതാണ് കേട്ടോ, തരിയില്ലാതെ. ഇത് ഇനി ഇതിൻ്റെ കൂടെ തന്നെ ഇട്ട് കൊടുക്കാം. ഇനി ഇതേ മിക്സിയിലേക്ക് തന്നെ ഒരു തക്കാളി ചെറുതായി മുറിച്ചിട്ട് കൊടുത്തതും പിന്നെ ഒരു കഷ്ണം ഇഞ്ചിയും 2 ടേബിൾ സ്പൂൺ അരിപ്പൊടിയും ഒരു ടീസ്പൂൺ പഞ്ചസാരയും ഇതെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു കാൽ ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. ഈ സാവോനരി പൊടിച്ചതും അതുപോലെ തന്നെ സേമിയ പൊടിച്ചതും കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഈ തക്കാളി അരച്ച കൂട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. ദോശയുടെ പരുവത്തിൽ നമുക്കിത് വെള്ളമൊഴിച്ച് പാകത്തിന് കലക്കിയെടുക്കാം. ഇനി ഒരു ടീസ്പൂൺ മുളക് ചതച്ചതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു പിടി തേങ്ങയും ഇതെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം ദോശ ഓരോന്നായി ചുട്ടെടുക്കാം.
എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ആരും ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് കൊണ്ടാണ് ഞാൻ ഇവിടം വരെ എത്തിയത്. ഇനിയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ഇനി നമ്മൾ സാധാരണ ദോശ ചുട്ടെടുക്കുന്ന പോലെ തന്നെ ദോശ ചുട്ടെടുക്കാം. ദോശയുടെ മുകളിലായി നെയ്യോ അല്ലെങ്കിൽ ഓയിലോ വെളിച്ചെണ്ണ എന്തെങ്കിലും ഒന്ന് തടവി കൊടുത്താൽ നല്ലൊരു ടേസ്റ്റ് ആവും കേട്ടോ. ആദ്യം ഉണ്ടാക്കിയ ദോശ കുറച്ച് കട്ടിയുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കലക്കിയെടുത്തപ്പോഴത്തെ നല്ല മൊരിഞ്ഞ അടിപൊളി ദോശയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ടാമത്തെ ദോശയായ റവ ദോശ ചുട്ടെടുക്കാം. ഇപ്പോൾ മാവ് നല്ലതുപോലെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഓരോന്നും ചുട്ടെടുക്കാം. എന്താണ് നിങ്ങളുടെയൊക്കെ വിശേഷങ്ങൾ? സുഖമല്ലേ എല്ലാവർക്കും? ക്രിസ്തുമസ് എങ്ങനെ ഉണ്ടായിരുന്നു? ക്രിസ്തുമസിന് എല്ലാവരും ടൂറ് പോയിട്ടൊക്കെ ഉണ്ടാവില്ലേ? ദോശ ചുട്ടെടുക്കുന്നതിനിടയിൽ ഒരു ചമ്മന്തി കൂടി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അതിനായി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു വലിയ തക്കാളി മുറിച്ചിടുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു സബോള, ഒരു കഷ്ണം ഇഞ്ചി, ഒരു വലിയ വെളുത്തുള്ളിയുടെ ഒരല്ലി, ഇതെല്ലാം ഇട്ടതിന് ശേഷം 2 വറ്റൽമുളകും കൂടി ഇട്ട് പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് ചമ്മന്തി ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇനി അരച്ചെടുത്ത തക്കാളിക്കൂട്ട് ഒരു ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് അതിൽ കടുകിട്ടതിന് ശേഷം പൊട്ടി വരുമ്പോൾ ഈ അരച്ച ചട്നി ഇതിലേക്ക് ഒഴിച്ച് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി എടുത്ത് വാങ്ങി വെക്കാം. അങ്ങനെ തക്കാളി ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള ദോശയും കൂടി നമുക്കിതുപോലെ ചുട്ടെടുക്കാം. 2 പാൻ വെച്ചിട്ടാണ് കേട്ടോ ഞാൻ ദോശ ഇവിടെ ചുട്ടെടുക്കുന്നത്. നമ്മുടെ റവ ദോശ അടിപൊളിയായിട്ടുണ്ട്. ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതേപോലെ തന്നെ നമ്മുടെ പിന്നെ സാവോനരിയും സേമിയയും കൊണ്ടുണ്ടാക്കിയതും നല്ല ക്രിസ്പി ആയിട്ടുള്ളൊരു ദോശയാണ് കേട്ടോ. ഇങ്ങനെ പൊട്ടിക്കുമ്പോൾ അങ്ങനെ പൊട്ടിച്ച് പോരുന്ന പോലെ നല്ലൊരു ക്രിസ്പി ആയിട്ടുള്ളൊരു ദോശ തന്നെയാണ്. ചൂടോടെ കഴിക്കാൻ നല്ലൊരു അടിപൊളി തന്നെയാണ്. പിന്നെ ചമ്മന്തി ഞാൻ കുറച്ചേ ഉണ്ടാക്കിയിട്ടുള്ളൂ, വേറെ കറികളുണ്ടായത് കാരണം. അപ്പോൾ ഇനി അടിപൊളി വീഡിയോയുമായി കാണുന്നത് വരെ thank you for watching.